എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ചെമ്മീനാണ് കേട്ടോ. ചെമ്മീൻ അതുകൊണ്ടുള്ളൊരു കറിയാണ്. ഒരു ലേശം നാരങ്ങ പിഴിയുണ്ട്. ആദ്യം നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചെറുനാരങ്ങ വേണമെങ്കിൽ മതി. ഞാൻ കുറച്ചൊരു ലേശം മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, മുളക് പൊടി ഇടുന്നുണ്ട് കുറച്ച്, പിന്നെ ലേശം ഇഞ്ചി വെളുത്തുള്ളി അരച്ചത് ഇടുന്നുണ്ട്, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കൊന്ന് പുരട്ടി കൊടുക്കാം. എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയാണ്, എന്നാലും ഒന്ന് പുരട്ടി കൊടുക്കാം. ഇന്ന് ഒരു 10 മിനിറ്റ് കഴിയട്ടെ. പുരട്ടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാം. കൊടുക്കാം നമ്മുടെ മീൻ വറുക്കാൻ. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ച ചെമ്മീനാണ്. നമുക്ക് ആദ്യം വറുത്ത് കോരാം. എണ്ണ ഒഴിച്ചിരുന്നു, ചട്ടി വെച്ചിരുന്നു, എണ്ണ ഒഴിച്ചിരുന്നു. വറുക്കാണ്ടിയും ഉണ്ടാക്കാം. ഞാൻ വറുത്തിട്ടാണ് ഉണ്ടാക്കണത്. 2-3-4 മിനിറ്റ്, 4-5 മിനിറ്റ് മതി. പിന്നെ നമ്മൾ വീണ്ടും ഇത് കറിയാക്കി മാറ്റും. കറിയല്ല, ഒരു പെരട്ടൽ മാതിരി. അപ്പോൾ തിരിച്ച് മറിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ചെമ്മീൻ വറുത്ത് കോരി കഴിഞ്ഞു കണ്ടോ, ഇങ്ങനെയായി. നമുക്ക് ആ ചട്ടി തന്നെ നമുക്ക് നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം. കുറച്ച് ഒരു വലിയ സവാളയും 2-3 പച്ചമുളകും പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. 2 കറിവേപ്പില. കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ള തുള്ളി. അതുകൊണ്ട് അതിൽ തന്നെ നമുക്ക് ഇതെല്ലാം മൂപ്പിച്ചെടുക്കണം. കറിവേപ്പില, പച്ചമുളക്, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി. നമ്മൾ വറക്കുമ്പോൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കുറച്ച്. അപ്പം ചുമ്മാ ചുമ്മാ എണ്ണ ഒഴിക്കാൻ പറ്റില്ലല്ലോ, ഒരുപാട് ദോഷങ്ങളാണ് എണ്ണ കൂട്ടിന്നൊക്കെ പറയണത്. പക്ഷെ എന്നാലും നമ്മൾക്ക് കുറേശ്ശെ കൂട്ടണ്ടേ. കൂട്ടാണ്ട് ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം, വളരെ കുറച്ച് എണ്ണയോ അല്ലെങ്കിൽ എണ്ണ ഇല്ലാണ്ട്. പക്ഷെ അതിനൊക്കെ കുറച്ച് ടേസ്റ്റൊക്കെ വ്യത്യാസം ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ചെമ്മീൻ കൊണ്ടുള്ള പെരട്ടൽ ഉണ്ടാക്കാം.
ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഒന്ന് വാടി വരട്ടെ. ലേശം അതിൽ ഉപ്പിട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം അതിലേക്ക് പാകത്തിനുള്ളത്. കുറച്ച് രണ്ട് കല്ല് ഉപ്പിടുന്നുണ്ട്, ഇത് മാത്രമുള്ളത്. വാടി വരട്ടെ. വാടി വണങ്ങി വാടി വഴണ്ടി വരട്ടെ. വിധം വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഒരു പൊടിക്ക് മഞ്ഞപ്പൊടി, അതിലിട്ടിട്ടുണ്ട് മഞ്ഞപ്പൊടിയും ഇതൊക്കെ മുളക് പൊടിയൊക്കെ ഒരു പൊടിക്ക് മതി, ലേശം കുറച്ച് മുളക് പൊടി ഇട്ടാൽ മതി, വേണമെങ്കിൽ ഇട്ടാൽ മതി. അപ്പോൾ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. സവാള, കുഞ്ചനുള്ളിയോ വെളുത്തുള്ളി, ഇഞ്ചി, കറുവേപ്പിൻ്റെ എല്ലാം നമുക്ക് എങ്ങനെ മനസ്സിലാ ഇടാ, കൂട്ടാ കുറയ്ക്കുക ഒക്കെ ചെയ്യാം. ഇനിയിപ്പോൾ ഒരു ഉള്ളി ഒഴിച്ചാൽ അത് മതി, രണ്ട് ഉള്ളി വെച്ചാൽ രണ്ട് തരം വെച്ചാൽ അത് ഇടാം. ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് മസ്റ്റാണ് ഇടണം. പിന്നെ കറുവേപ്പിൻ്റെ, പച്ചമുളക്. ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ ഇടുന്നത്. നമുക്ക് അടുത്തത് നമ്മുടെ തക്കാളി ഉണ്ട്. തക്കാളി അരച്ച് വെച്ചതാണ് കേട്ടോ, ഇട്ട് കൊടുക്കണേ. അപ്പോൾ ചെറിയ തക്കാളി അരച്ചതാണ്, പേസ്റ്റാക്കിയതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിക്കുന്നുണ്ട്. നല്ല ഒന്ന് തിളച്ച് സെറ്റായിട്ട് വരട്ടെ. എന്നിട്ട് ഉപ്പും മുളകും ഒക്കെ നമുക്ക് നോക്കാം. കുറച്ച് ഗ്രേവി മാതിരി വേണമെങ്കിൽ നമുക്ക് അങ്ങനെ എടുക്കാം. ഗ്രേവി വറ്റിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടങ്ങളാണ്, എങ്ങനെ വേണം എന്നുള്ളത്. അതിലൊന്നും മാറ്റേണ്ട ആവശ്യമില്ല. അല്ല, മാറ്റങ്ങൾ വരുത്താം, അതിലൊക്കെ മാറ്റങ്ങൾ വരുത്താം, ആവശ്യമില്ല എന്നല്ല, മാറ്റങ്ങൾ വരുത്താം. തെറ്റുകുറ്റങ്ങൾ ക്ഷമിക്കണം, തെറ്റുണ്ടെങ്കിൽ, കുറ്റങ്ങളുണ്ടെങ്കിൽ.
പിന്നെ എന്താ ഒന്ന് വറ്റി കുറച്ച് വറ്റി വരട്ടെ. വേണമെങ്കിൽ ഇത്തിരി വെള്ളം ഒഴിക്കുക. നമുക്ക് ഗ്രേവി ഞാൻ പറഞ്ഞില്ലേ, ഗ്രേവി വേണമെച്ചാൽ. പിന്നെ അത് വെന്തതാണ്, അതുകൊണ്ട് വേഗം ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് ഇടണ്ടുള്ളൂ, അതിന് മേലെ ഇടാൻ പാടില്ല. വെന്ത ചെമ്മീനാണ്, അങ്ങനെ ഇട്ടിട്ടുണ്ടാക്കുക. പക്ഷെ ഞാൻ ചെമ്മീൻ വറുത്താൽ കുറച്ചേരം ഉപ്പൊക്കെ അത് പിടിക്കലോ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ വറുത്തിട്ടുണ്ടാക്കിയത്. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, എല്ലാവരും ഉണ്ടാക്കുന്നുണ്ടെന്നും അറിയാം. പക്ഷേ ഉണ്ടാക്കാത്ത കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടാണ് വീണ്ടും പറഞ്ഞത്. തിളച്ച് സെറ്റായി വരട്ടെ ചെമ്മീനെ. 2-3 മിനിറ്റ് തിളച്ച് സെറ്റായി വന്നു നമ്മുടെ ഇത് ഗ്രേവിയൊക്കെ. ഇത്ര പണിയുള്ളൂ, സിമ്പിൾ ആണ്, ടേസ്റ്റിയായൊരു ചെമ്മീൻ ദോശയ്ക്കും ചെമ്മീൻ പെരട്ടലാണ്. ദോശയ്ക്കും ഇഡ്ഡലിക്കും ചോറിനും ചപ്പാത്തിക്കും എല്ലാറ്റിനും കൂട്ടാൻ പറ്റും. എപ്പോഴൊന്നും വാങ്ങി കഴിക്കാൻ പറ്റില്ലെങ്കിൽ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഒരു ദിവസം വാങ്ങി കഴിക്കുക, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, ഉണ്ടാക്കാത്തവർ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye. Okay, simple ടേസ്റ്റായ ചെമ്മീൻ പെരട്ടൽ.